എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഇതാ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID, link ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പം ഞാൻ താണ്ട് രാവിലെ എവിടെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാൻ രാവിലെ മൺറോ എത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ 2023 കല്ലട ജലോത്സവം നടക്കുന്ന ദിവസമാണ്. അപ്പം ഞാൻ എന്താ ഒറ്റയ്ക്ക് ഈ ഓട്ടോയിൽ ഏട്ടനില്ലാത്തതെന്ന് ചോദിച്ചാൽ ഏട്ടന് ജോലിക്ക് പോകണമായിരുന്നു കേട്ടോ. അപ്പം എന്നെ രാവിലെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് തട്ടി ഞാൻ അവിടെ നിന്നാണെങ്കിൽ ഒരു ഓട്ടോയൊക്കെ പിടിച്ച് വരികയാണ്. അപ്പോൾ വീട്ടിൽ അന്ന് അമ്മയും ഇല്ലായിരുന്നു. അമ്മയ്ക്ക് വൃശ്ചിക മാസം ആയതുകൊണ്ട് 41 ദിവസം വായനയുണ്ട്. അങ്ങനെ അമ്മ വീട്ടിലില്ലാത്ത ദിവസമാണ് ഞാൻ ഈ പോകുന്നത്.
ഞാൻ വീട്ടിൽ വന്ന് അപ്പം അമ്മയില്ല, അമ്മച്ചി വായിക്കാൻ പോയില്ലേ. അമ്മയ്ക്ക് അമ്പലത്തിൽ വായനയുണ്ട്. ഇപ്പോൾ വൃശ്ചികം ആയതുകൊണ്ട് അമ്മയ്ക്ക് 41 ദിവസം അമ്പലത്തിൽ വായനയുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ എല്ലായിടവും അങ്ങ് പച്ചപ്പല്ലേ, ഓലക്കാലൊക്കെ ഇരിക്കട്ടെ. അപ്പം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അമ്മയില്ല വീട്ടിൽ. അമ്മ 41 ദിവസം അമ്മയ്ക്ക് അമ്പലത്തിൽ വായനയുണ്ട് വൃശ്ചികം ആയതുകൊണ്ട്. അമ്മ മീൻകറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇച്ചിരി കുക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. കുറച്ച് കപ്പ വേവിക്കണം. ചപ്പാത്തി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്, അത് വൈകിട്ടത്തേക്കാണ്. പിന്നെ ചില്ലി ചിക്കൻ വെക്കണം. ഞാൻ ഈ ഇടയ്ക്ക് വീട്ടിൽ ചില്ലി ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരുമ്പം വെക്കാമെന്ന്. അപ്പം അച്ഛൻ ചിക്കൻ മേടിക്കാൻ പോയേക്കുവാ. പിന്നെ ചില്ലി ചിക്കൻ വെക്കണം നമുക്ക് വൈകിട്ടത്തേക്കാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് ചേച്ചിയുടെ വീട്ടിൽ പോകണം. പക്ഷേ ഏട്ടനുണ്ടായിരുന്നു വണ്ടി കൊണ്ടുപോയി നടക്കണം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കല്യാണം കഴിച്ചതിന് ശേഷം നടന്നു പോകാൻ ഭയങ്കര മടിയാണ്. അതിട്ടേട്ട് എല്ലായിടം പോകുമ്പോൾ കൊണ്ടുപോയി കൊണ്ടുപോയി നടന്നു പോകാൻ ഭയങ്കര മടിയാണ്. മാലയൊക്കെ ഞാൻ ഊരി വെച്ചു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പോഴേ ഞാൻ ഓർണമെൻറ്റ്സൊക്കെ ഊരി വെക്കും.
അപ്പം അമ്മ വീട്ടിലില്ല, അച്ഛനാണെങ്കിൽ ചിക്കൻ മേടിക്കാൻ പോയി. എനിക്കന്ന് വീട്ടിൽ ഇരുന്നിട്ട് ഒരുമാതിരി വെറുപ്പ് പൊട്ടല്ലേ, കാരണം ആരും സംസാരിക്കാനൊന്നുമില്ല. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു കുറച്ച് നേരം ഒന്ന് കടയിലിരിക്കണം, അപ്പോഴത്തേക്ക് അച്ഛൻ ഓടിപ്പോയി ചിക്കനൊക്കെ മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് അച്ഛൻ പോയേ. അപ്പം ഞാനവിടെ ചെന്നപ്പം എന്താണ് കടയിൽ മഞ്ചൊക്കെ കണ്ട് ഞാൻ അതൊക്കെ ഒരെണ്ണം എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അമ്മച്ചി വീട്ടിൽ വിഷമം വന്നു. മറ്റേത് വരുമ്പോഴേ അമ്മ അച്ഛനൊക്കെ വീട്ടിൽ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഇപ്പം പെട്ടെന്ന് വന്നപ്പോൾ ആരുമില്ല, ഞാൻ മാത്രം വീട്ടിലിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരുന്നു. ആ വിഷമം തീർക്കാൻ വേണ്ടി ഞാനൊരു മഞ്ചെടുത്ത് പൊട്ടിച്ച്. നല്ല ടേസ്റ്റ്.
എനിക്ക് സത്യമായിട്ട് വിഷമം വരുന്നു. രസമില്ല, അമ്മ അച്ഛനൊക്കെ വീട്ടില്ല. അച്ഛൻ പെട്ടെന്ന് വന്നായിരുന്നെങ്കിൽ. കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമായിരുന്നല്ലേ. ചില്ലി ചിക്കൻ എന്തായാലും നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യണം. പക്ഷെ അതിൻ്റെ മസാലയും നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ മസാല രണ്ട് രണ്ടല്ലേ. അപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം, എനിക്ക് തിന്നാമല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ചേച്ചിയുടെ വീട്ടിൽ പോകണം. ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വേണം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വള്ളം കളിക്ക് പോകും. അച്ഛൻ പിന്നെ വള്ളം കളിക്കൊന്നും വരത്തില്ല. അച്ഛൻ TV-യിൽ ഈ ലൈവ് സംഭവം ഉണ്ടല്ലോ, അത് കാണത്തേ ഉള്ളൂ. ഞാനും ചേച്ചിയും ആദ്യം കൂടെ പോകും. ഏട്ടനും അമ്മയും വൈകിട്ട് വരും കേട്ടോ. ചേട്ടൻ ജോലിക്ക് പോകണം, അമ്മയ്ക്കും ജോലിക്ക് പോകണം. രണ്ടുപേരുടെ വൈകിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോൾ എൻ്റെ ഒരു യൂണിഫോമായിട്ട് മാറിയേക്കുവാ. ഇതിടുമ്പോൾ നല്ല കംഫർട്ട്. അതുകൊണ്ട് ഞാൻ എപ്പം ഇവിടെ വീട്ടിൽ നിൽക്കാൻ വന്നാലും ഞാൻ ഈ ഉടുപ്പാണ് എടുത്തിടുന്നത്. നല്ല രസമാണ്. ഇതാകുമ്പോൾ ഷോളൊന്നും വേണ്ട. നമ്മൾ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണെങ്കിൽ അമ്മ പറയും ഷോൾ എടുത്തിറി, മാല എടുത്തിറി. ഞാൻ വീണ്ടും മാല എടുത്തിട്ട് നേരത്തെ മാല ഊരി വെച്ചാൽ. അപ്പോഴാണെങ്കിൽ അമ്മ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ് മാലയും കമ്മലും ഒന്നും ഊരിയിട്ട് നിൽക്കല്ല് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ അടുപ്പിൽ ചീനി വേവിക്കാൻ വെച്ച്. അമ്മ ഓൾറെഡി മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടമ്മ മീൻകറി വെച്ച് വെച്ച് അല്ലെങ്കിൽ ചൂരയൊക്കെ തലേന്ന് വെച്ചേക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പം മീൻകറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ചീനി വേവിക്കാമെന്ന് കരുതി. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഫുഡൊന്നുമില്ല, കാരണം ഞാൻ
അങ്ങനെ തൻ്റെ കപ്പയൊക്കെ വേവിക്കാൻ വെച്ചു. അങ്ങനെ ഞാനത് വേവുന്ന സമയത്ത് ഞാൻ കരുതി കുറച്ച് നേരം TV കാണാമെന്ന്. അങ്ങനെ ഞാൻ TV ചെന്ന് നോക്കി നമ്മുടെ പുഷ്പരാജ് സിനിമ അടപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ വീട്ടിലങ്ങ് ഭയങ്കര ഏകാന്തത കേട്ടോ. അച്ഛനങ്ങോട്ടെങ്ങാണ്ട് പോയി. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ വരും. എനിക്ക് പെട്ടെന്ന് അങ്ങ് വിഷമം വരും വീട്ടിൽ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ. അങ്ങനെ ഞാൻ ആ വിഷമം പുഷ്പ കണ്ട് തീർത്ത് കേട്ടോ. സാധാരണ അമ്മ വീട്ടിലുണ്ടെങ്കിൽ വള്ളംകളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ സദ്യയും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കുന്നതാണ്. പക്ഷേ അന്ന് പിന്നെ ഞങ്ങളൊന്നും ഉണ്ടാക്കില്ല. ഞാൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടും പിന്നെ ഉണ്ടാക്കില്ല. കാരണം അച്ഛന് പല്ലെടുത്തിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛന് കട്ടിയുള്ളതൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഉള്ളത് കഴിച്ചിട്ട് ഞാൻ നേരെ ചേച്ചിയുടെ വീട്ടിൽ പോരുന്നു. കാരണം ഇനി ഞങ്ങൾക്ക് വള്ളം കളിക്ക് പോകണം, അതാണല്ലോ മെയിൻ. അപ്പം ഞങ്ങളെക്കാൾ കൂടുതൽ അത് കാണാൻ ആഗ്രഹം ആദിക്കാണ്. അപ്പം ഞാൻ അവിടുന്ന് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി വള്ളം കളിക്ക് പോകാൻ റെഡിയാകാമെന്ന് കരുതിയിരുന്നപ്പോഴാണ് മേളിൽ ചേച്ചി പറഞ്ഞു ഗസ്റ്റിനെയൊക്കെ എടുക്കാൻ തുടങ്ങിയെന്ന്. നമ്മുടെ വീടിൻ്റെ പാലുകാച്ച് ഇപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞല്ലേ ഉള്ളു. അപ്പം എന്താണ് അവിടെ ഗസ്റ്റിനെയൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ റൂമൊക്കെ സെറ്റാക്കി ഇട്ടേക്കുവാന്ന് പറഞ്ഞു. ഞാൻ അങ്ങ് കരുതി എന്നാൽ പോയൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. ഇതാണ് നമ്മുടെ ഒരു മുകളിലത്തെ ഹോം സ്റ്റേയുടെ 2 റൂമെന്ന് പറയുന്നത്. ഞാനിത് പാലുകാച്ചിൻ്റെ സമയത്ത് ഇവിടെ ബെഡും അങ്ങനത്തെ കാര്യങ്ങളൊന്നും സെറ്റാക്കിയിട്ടില്ലായിരുന്നു. ഇപ്പം ബെഡും അതുപോലെ തന്നെ AC അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഹീറ്റർ, ഇതൊക്കെ വെച്ച് ഗസ്റ്റിനെയൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് താഴെ ഗസ്റ്റ് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓടിപ്പോയി ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൺട്രോ മെഡോസിൻ്റെ ആ ഒരു നമ്മുടെ പുതിയ വീട്ടിലെ റൂമെന്നും പറയുന്നത്. ഫുൾ സെറ്റാണ് കേട്ടോ, കിടിലമാണ്. എന്താണ് നല്ലതാണ്. നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ചെന്നാലും ഞാൻ അവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഹോം സ്റ്റേ വരാനായിട്ട് നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഒരു ഹോം സ്റ്റേയുടെ ഇപ്പം റീസെൻ്റ്ലി നമ്മൾ വെച്ച 2 റൂം എന്ന് പറയുന്നത്. അപ്പം താഴെ താണ്ട് ഗസ്റ്റൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വള്ളംകളിക്ക് പോകാനൊരു സന്തോഷമോ അങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റോ ഒന്നും ഇല്ലായിരുന്നു. ആദിക്ക് പോകണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളന്ന് ഇറങ്ങിയത് കേട്ടോ. എനിക്ക് മനസ്സിൽ ഭയങ്കര ഒരു വിഷമം ഫീലിംഗ് ആയിരുന്നു അന്നത്തെ ദിവസം മൊത്തം. എന്തായാലും നമ്മൾ അവിടെ ചെന്നു. പിന്നെ അവിടെ ചെന്നപ്പോഴും എന്താണ് വലിയ ആളും ബഹളമൊന്നും ഇല്ല, എല്ലാ വർഷത്തെ കണക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കാനൊരു സ്ഥലം കണ്ടുപിടിച്ചു. അവിടെ ഇരുന്ന് ആ വള്ളംകളിയൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞാൽ ഈ ഐസ്ക്രീം എനിക്ക് മേടിച്ചതല്ല, ആദിക്ക് മേടിച്ചു. ഞാനൊന്ന് ടേസ്റ്റ് നോക്കാൻ മേടിച്ചതാണ് കേട്ടോ. എനിക്കപ്പോൾ ഐസ്ക്രീം ഒന്നും തിന്നാനും മൂടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എന്താണ് വള്ളംകളി കാണുകയാണ്. ആൾക്കാരൊക്കെ നല്ല കുറവായിരുന്നു. ഇനി ഈ ഭാഗത്ത് കുറവായിരുന്നോ അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാ. പൊതുവേ ഒരു തിരക്കില്ലാത്തതുപോലെ എനിക്ക് തോന്നി. പിന്നെ ദാണ്ടെ ഒരുപാട് പോലീസൊക്കെ ഇങ്ങനെ ബോട്ടിൽ പോകുന്നുണ്ടായിരുന്നു. അതുപോലെ പോലീസ് ഫോഴ്സ് മാത്രമല്ല ഫയർഫോഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം വെള്ളത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യാനുള്ള ഒരുപാട് മാർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യം പറഞ്ഞെന്തോ ആ പയ്യൻ മരത്തെ ഇരിക്കുന്നുണ്ടോ, അവനോ നിനക്ക് മരത്തെ കയറി ഇരിക്കണമെന്നൊക്കെ പറഞ്ഞ്. എന്നാൽ പിന്നെ ചെന്നിരിക്കാൻ പറഞ്ഞ് അങ്ങനെ പോയതാണ് അവൻ കേട്ടോ.
കേട്ടില്ലല്ലോ. ചെരുപ്പ് ചെരുപ്പ് ക്രോക്സ്.
ഞങ്ങളവിടെ ചെന്നപ്പോൾ ഓൾറെഡി വള്ളംകളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ടീമുകളുടെയൊക്കെ ഇങ്ങനെ വള്ളംകളിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്.
അവര് ജയിച്ച്. ദാണ്ടേ ഏതാ അത്? ആ ആ മൂന്ന് തൈക്കൻ ജയിച്ചു. ആ ഓ നല്ല ജയമാണല്ലോ. ഇപ്പഴേ ജയിച്ചു പോവാ അവര്, ഇല്ലയോ?
ഇവന്മാരെന്തിനാ പോണ്ട?
ഒരു പാടുമില്ല.
കഴിഞ്ഞ കൊല്ലത്തെ അത്രയും ആവേശം ഈ കൊല്ലം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വട്ടം അജിത്തണ്ണൻ്റെയൊക്കെ വള്ളം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ആവേശമായിരുന്നു, അയ്യോ അണ്ണൻ്റെ വള്ളം ജയിക്കുമോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. അപ്പം ഞങ്ങൾ ഫിനിഷിംഗ് പോയിന്റ് അവിടെ നിന്നായിരുന്നു വള്ളംകളി കണ്ടത് മൊത്തം. പക്ഷേ ഈ വട്ടം ഞങ്ങൾ ഏതോ ഒരു ഭാഗത്തിരുന്ന് ജസ്റ്റ് ഇങ്ങനെ വള്ളംകളി കണ്ടതേ ഉള്ളൂ കേട്ടോ. കാരണം അണ്ണൻ വള്ളം ഇറക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫിനിഷിംഗ് പോയിന്റ് അവിടെ ഒന്നും പോയില്ല. ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ കാരുത്രക്കടവാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണത്. പക്ഷേ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ നിന്നല്ലേ വള്ളംകളി കാണാൻ വന്നേ. അതുകൊണ്ട് ഞങ്ങൾ ഫിനിഷിംഗ് പോയിന്റ് അവിടെ അങ്ങോട്ട് പോയില്ല.
ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടോ കേട്ടോ.
ആരാ ആദ്യം കയറിയേ? മറ്റേ ഇത് ഭയങ്കര കേറുന്നോ?
ഒരേപോലെ പോവാ.
അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോന്ന് നോക്ക്.
ആ ഇന്ത്യൻ പോലീസ് ജയിച്ചല്ലോ. ഇന്ത്യൻ പോലീസ് ജയിച്ച്, ഇന്ത്യൻ പോലീസ് ജയിച്ചു.
എനിക്കാണെങ്കിൽ കുഞ്ഞാൾ തൊട്ട് ഈ വള്ളംകളി വലിയ താല്പര്യമുള്ളൊരു സംഭവമല്ല. സത്യം പറഞ്ഞാൽ കരയിലെ ആണുങ്ങൾക്കാണ് ഇതിൻ്റെ ഒരു ആവേശവും കാര്യങ്ങളൊന്നും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. എങ്കിലും ചില മത്സരങ്ങൾ കാണുമ്പോൾ നല്ല വാശിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇഞ്ചോടിഞ്ചൊക്കെ വരുന്ന കാണുമ്പോൾ നല്ല രസമാണ്. നമുക്ക് തോന്നും അയ്യോ അവർ ജയിക്കണം, ഇവർ നല്ലപോലെ തുഴയുന്നു, അങ്ങനെയൊക്കെ തോന്നും നമുക്കിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വള്ളംകളിയൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് ഒരു 5 മണിയാവാറായപ്പോഴത്തേക്ക് ഞങ്ങൾ കാരുത്രക്കടവ് ഭാഗത്തേക്ക് നടന്നു. കാരണം അമ്മ വായനയും കഴിഞ്ഞ് തിരിച്ച് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്താണ് മിൽമ, നമ്മുടെ മിൽമ കടയില്ലേ, നമ്മുടെ മൺട്രോത്തുരുത്ത് പിന്നെ എന്ത് ആഘോഷം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ മിൽമയെ കയറി ഞങ്ങളൊരു ഐസ്ക്രീം മേടിക്കാതെ പോകത്തില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ മേടിച്ച് അതാണ് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിൻ്റെ സൈഡിൽ അമ്മ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ഐസ്ക്രീമൊക്കെ കൊടുത്തു. അമ്മ ആദ്യമേ കണ്ടു ഒരു കോൺ ഐസ്ക്രീം കഴിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, വായിക്കാൻ പോകുന്ന ഒരാളാണ്, എന്നാൽ തൊണ്ടയ്ക്ക് തണുപ്പ് തട്ടിക്കൂടാന്ന് കരുതി കഴിക്കാതിരിക്കുമോ? വേണ്ട വേണ്ടെന്ന് ഭയങ്കര ഡയലോഗ് അടിയൊക്കെയാണ്. ഇപ്പം കോൺ കഴിച്ച ആളാണ്, ഇതാ കൈ വേറെ ഐസ്ക്രീം ഇരിക്കുന്ന കണ്ടോ.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ ലാവിഷായിട്ട് കഴിച്ചു. അങ്ങനെ വീട്ടിൽ വന്നു. സാധാരണ അമ്മ കുക്ക് ചെയ്യും, ഞാൻ അരിയും. ഈ വട്ടം ഞാൻ അമ്മയെ കൊണ്ട് അരിയാനിരുത്തിയിട്ട് ഞാൻ ദാണ്ടെ കുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പം രാവിലെ തൊട്ട് ഞാൻ പറയുന്ന സംഭവം ഉണ്ടാക്കാൻ പോവുകയാണ്, ചില്ലി ചിക്കൻ. അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്നും എടുത്തില്ല. അങ്ങനെ ചില്ലി ചിക്കനും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനിങ്ങനെ ഏട്ടനും അമ്മയും വരുന്നത് കാത്തിങ്ങനെ വെളിയിൽ നിൽക്കുകയാണ്. അവരിപ്പോൾ വരും കേട്ടോ, രാത്രി ആയിട്ടുണ്ട്, ജോലിയൊക്കെ കഴിഞ്ഞ് വരണ്ടായോ. അങ്ങനെ ദാണ്ടെ വന്നു.
ഇപ്പൊ വരുമെന്നും പറഞ്ഞു ഇതാ എന്നിട്ട് താമസിച്ചേ.
അങ്ങനെ അമ്മ വന്നപ്പോൾ ഞാൻ ഫുൾ പരാതി പറിച്ചിലായിരുന്നു, എന്താ ലേറ്റായെന്നൊക്കെ ചോദിച്ച്. പാവം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നേല്ലേ, എന്നാലും ഞാൻ പോട്ടെന്ന് വെച്ചു. പക്ഷേ അമ്മ വന്നപ്പോൾ ദാണ്ട് അമ്മയ്ക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ചോണ്ടാ വന്നേ. ഞാൻ പറഞ്ഞു വള്ളംകളി സ്ഥലത്ത് ഓൾറെഡി ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു, അമ്മയ്ക്കും ഏട്ടനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ വായനയായിട്ട് കുറച്ചേ കഴിക്കൂ എന്നൊക്കെ ബിൽഡപ്പൊക്കെ കൊടുത്തിരുന്നയാ. എങ്കിലും അമ്മ വന്നപ്പം ദാണ്ട് അമ്മയ്ക്ക് മേടിച്ചോണ്ട് വന്നു. അമ്മ ഇങ്ങനെ നോക്കും ഏത് ഫ്ലേവറൊക്കെയാന്ന് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരോടും ദാണ്ട് രാത്രി ഫുഡൊക്കെ കഴിച്ചു. നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് ചില്ലി ചിക്കൻ പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് എല്ലാവരെയും അടിച്ചേൽപ്പിക്കുന്നൊരു സാധനമാണത്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് അമ്മ കുഞ്ഞമ്മയുടെ അങ്ങായിരുന്നു അന്ന് രാത്രി കേട്ടോ. അമ്മയുടെ അനിയത്തിയുടെ വീട് തൊട്ടടുത്താണ്. അമ്മ അങ്ങോട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി കുറച്ച് ചപ്പാത്തിയൊക്കെ പാഴ്സൽ ചെയ്ത് ഞാൻ ചേച്ചിക്ക് കൊണ്ടു കൊടുത്തു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേച്ചിക്ക് ഗസ്റ്റ് ഉണ്ടായതുകൊണ്ട് ചേച്ചി നേരത്തെ ഇങ്ങ് പോരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രാത്രി തൊട്ടടുത്തായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ട് കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞ് ചേച്ചി വീട്ടിൽ മൈസൂർ പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അന്ന് രാത്രി അവിടാണ് കിടന്നേ. പിറ്റേന്ന് ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു, പിറ്റേന്നാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് പിറ്റേ ദിവസത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വള്ളംകളി ദിവസത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റ ബൈ ബൈ, സി യു.